കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനം 6-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യഹോവ സകല പീഡിതന്മാർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. നീതിയും ന്യായവും ഈ രണ്ട് വാക്കുകളും ഭരിക്കുന്ന രാജാവുമായി ബന്ധപ്പെട്ടതാണ്. സത്യത്തോടും വിവേകത്തോടും കൂടി പെരുമാറുന്നതാണ് നീതി. നീതിയും നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ധാർമ്മികതയോടും വിവേകത്തോടും കൂടി നിഷ്പക്ഷതയോടും കൂടി ശരിയായ തീരുമാനം നടത്തുന്നതാണ് ന്യായം പ്രവർത്തിക്കുന്ന രാജാവ് ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അടുക്കൽ വന്ന ജനത്തെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട്, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാരകർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണം എന്ന് മോശ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചു. ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു. യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്നവരോട് പറഞ്ഞു. പിന്നെയും കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ അത് കേട്ടിട്ട് ഓരോരുത്തരായി വിട്ടുപോയി. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു. യഥാർത്ഥത്തിൽ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ സ്ത്രീയെ കല്ലെറിയാൻ അവകാശമുള്ളൂ. കാരണം അവൻ മാത്രം പവിത്രൻ, നിർദോഷൻ, നിഷ്കളങ്കനായിരുന്നു. സ്ത്രീയെ അവർ എവിടെ, നിനക്ക് ആരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് യേശു ചോദിച്ചതിന്, ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു. കർത്താവിൻ്റെ നീതി അത്ഭുതകരമാണ്. ശിക്ഷിക്കാൻ വന്നവരെ അവർ നിശബ്ദനാക്കി. സർവ മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കർത്താവായ യേശുക്രിസ്തു മനുഷ്യന് പകരമായി ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് പാപക്ഷമ നൽകുന്നു. അവൻ നീതിയോടുകൂടി ഭരിക്കുന്ന രാജാവാണ്. അവനിൽ വിശ്വസിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.